അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു ഫൗസീകും വയ്യാ ബിത്തഖ്വല്ലാഹ്. മിക്ക ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ജമാഅത്തെ നിസ്കരിക്കുമ്പോൾ സഫ് സമമാക്കൽ സുന്നത്താണല്ലോ, തസ്വിയത്തു സുഫൂഫ്, അതില്ലെങ്കിൽ ആ വിഷയത്തിൽ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ തസ്വിയത്തു സുഫൂഫിന്റെ വിഷയം പറഞ്ഞിടത്തൊക്കെ ഫുഖഹ ചുമലുകൾ അഥവാ മങ്കിബുകൾ ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ നിൽക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൊഫ് ശരിയാക്കുന്നിടത്ത് തമ്മിൽ തമ്മിൽ മടമ്പുകൾ നേരെയാക്കുക എന്ന് ഫുഖഹ പറഞ്ഞിട്ടില്ലല്ലോ, ഒക്കെ മങ്കിബുകൾ ചൊവ്വാക്കുക എന്നാണല്ലോ പറഞ്ഞത് എന്നാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മടമ്പ് കൊണ്ട് നേരെയാക്കിയാൽ അവിടെ മങ്കിബ് നേരെയാക്കൽ ഉണ്ടാകും എന്നുള്ളത് ഫുഖഹ പ്രത്യേകം പഠിപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇമാമും ഒരു മാമൂമും മാത്രമാകുമ്പോൾ ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താൻ പാടില്ല എന്ന് പറഞ്ഞിടത്ത് അതിനു കാരണം പറഞ്ഞത് മടമ്പ് മുന്തൽ മങ്കിബ് മുന്തലിനെ അനിവാര്യമാക്കുമല്ലോ എന്നാണ്. ലി അന്ന തഖദ്ദുമൽ അഖിബി യസ്തൽസിമു തഖദ്ദുമൽ മങ്കിബീൻ. ഇത് ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു തആലാനു തന്റെ ഷെർഹു ബാഫദൽ 2:18 അസ്നൽ മത്വാലിബ് 1:222 ബഹുമാനപ്പെട്ട മുഗ്നിൽ മുഹ്താജ് ഒന്നാം വാള്യം 245 ഇമാമുമാർ പ്രത്യേകം ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ മടമ്പ് നേരെയാക്കിയാൽ മങ്കിബ് നേരെയാക്കൽ വരും. മങ്കിബ് കൊണ്ടാണ് തസ്വിയത്ത് എന്നെല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. അതിന് ലാസിമായി വരുന്ന തലാസുമുള്ള സംഗതിയാണ് ഈ മടമ്പ് കൊണ്ട് ചൊവ്വാക്കൽ. അപ്പം മടമ്പ് കൊണ്ട് ചൊവ്വാക്കിയാൽ മങ്കിബ് കൊണ്ട് ചൊവ്വാക്കൽ നിർബന്ധമായിട്ട് വരും എന്നാണ് ഫുഖഹാ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു അലം ബിസവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.